ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സ്വന്തം chef lijo. നമ്മുടെ ചാനൽ വഴി നമ്മൾ അറിയിക്കുന്ന Gulf രാജ്യങ്ങളിലേക്കുള്ള ഫ്രീ ജോബ് വേക്കൻസികളാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ എൻ്റെ ഷെയർ വഴി ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടാനുള്ള സാധ്യതകൾ നമ്മൾ കൂടുതലാക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ വീഡിയോയുടെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒത്തിരി ജോബ് വേക്കൻസികൾ കൊടുത്തിട്ടുണ്ട്. അതിൽ കാണിച്ചിട്ടുള്ള നമ്പറുകളിൽ നിങ്ങൾ നിങ്ങളുടെ CV അയച്ചു കൊടുക്കുക. അവരുടെ റിപ്ലൈക്കായിട്ട് നിങ്ങൾ കാത്തിരിക്കുക. ആരും കോൾ ചെയ്ത് ആരെയും ബുദ്ധിമുട്ടിക്കാണ്ടിരിക്കുക. വാട്സപ്പ് വഴിയാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ നമ്മളാരും വാട്സപ്പ് കോൾ ചെയ്യരുത്. കാരണം സ്ഥാപനത്തിൻ്റെ MD-മാരോ GM-മാരൊക്കെ ആയിരിക്കും. അവിടെ ആളാകാത്ത പക്ഷം അവർ നിങ്ങൾക്ക് കൃത്യമായിട്ട് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളെ അവർ സെലക്ട് ചെയ്യുന്നതാണ്. നമ്മുടെ ചാനൽ കണ്ടിട്ട് ഒത്തിരി ആളുകൾക്ക് ജോബ് കിട്ടുന്നുണ്ട്. അവർ നമ്മളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ ഒത്തിരി സന്തോഷമുണ്ട്. അതേപോലെ ഞാനും മാക്സിമം തന്നെ അറിയിക്കുന്നതാണ്. അതായത് എനിക്ക് വരുന്ന പേഴ്സണലായിട്ട് തന്നെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ നമ്മുടെ ചാനൽ വഴി തന്നെ നമ്മൾ അറിയിക്കാറുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികൾ, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുകളിൽ വരുന്ന ജോബ് വേക്കൻസികൾ, അവരെ നേരിട്ട് അറിയിക്കുന്ന ജോബ് വേക്കൻസികൾ, ഇവയെല്ലാം കൂട്ടിയിണക്കിയാണ് നമ്മൾ നമ്മുടെ ചാനൽ വഴി നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതിനൊന്നും സാമ്പത്തികമായിട്ട് ആവശ്യമില്ലാത്ത ജോബുകളാണ്. ബൈ ചാൻസ് ആരെങ്കിലുമൊക്കെ സാമ്പത്തികമായിട്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ സ്വന്തം റിസ്കിൽ തന്നെയാണ് അതിന് പോകേണ്ടത്. കാരണം നമ്മളെ അറിയിക്കുന്നത് സാമ്പത്തികം ഇല്ലാതെ, ഒരു സർവീസ് ചാർജ് പോലും ഇല്ലാതെ വരുന്ന ജോബ് വേക്കൻസികൾ എന്ന് തന്നെയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒത്തൊരുമിച്ച് ഒരുമിച്ച് നമുക്ക് പ്രവർത്തിക്കാം. അപ്പോൾ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ നിങ്ങളുടെ ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ട് നമ്മൾ ജോബ് വേക്കൻസികൾ ഇട്ട് കഴിയുമ്പോൾ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഓരോ ഷെയർ വഴിയും ആർക്കെങ്കിലുമൊക്കെ ജോബ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിപ്പെടുകയും അവർക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ജോലി കിട്ടാനുള്ള സാധ്യതകളൊക്കെ കൂടുതലായി മാറുകയും ചെയ്യും. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനും ഇതേപോലെ തന്നെ നമ്മൾ നമ്മുടെ 10-12 മണിക്കൂറത്തെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ കിട്ടുന്ന ചെറിയൊരു ഫ്രീ ടൈമിൽ നമ്മൾ ചെയ്യുന്ന മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഒരു പരോപകാരം മാത്രമാണ്. എല്ലാവർക്കും ഒരു സഹായമാകട്ടെ എന്നുള്ള രീതിയിൽ എന്നാൽ കഴിയുന്ന രീതിയിൽ സാമ്പത്തികപരമായിട്ട് നമ്മൾ ആർക്കും നഷ്ടപ്പെടാതെ കിട്ടുന്ന ജോബുകളായതുകൊണ്ട് ഒത്തിരി സന്തോഷത്തോടു കൂടി തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നാളെ ഇതേപോലെ ജോബ് വേക്കൻസിയും മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye, thank you.